മെഡിക്കൽ കോളേജിൽ സമരം ചെയ്യുന്ന അനിതയുടെ സമരപ്പന്തലിലേക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തിയിരിക്കുന്നു. VS Ranjith വിശദാംശങ്ങളുമായി സതീശൻ എത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് സതീശൻ അനിതയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
നികേഷ്, അനിതയുമായി VD Satheesan സംസാരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും പിന്തുണ അനിതയ്ക്ക് അറിയിക്കുക എന്നുള്ളതാണ് നേരിട്ടുള്ള സന്ദർശനത്തിന്റെ ലക്ഷ്യം. കാരണം കഴിഞ്ഞ 6 ദിവസമായി അനിത Kozhikode മെഡിക്കൽ കോളേജിന് പ്രിൻസിപ്പൽ റൂമിന് തൊട്ടിലായി തന്റെ ഹൈക്കോടതി വിധിയുമായി കാത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹൈക്കോടതി വിധി പോരാ, സർക്കാർ ഉത്തരവ് വേണം എന്നുള്ള ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിലപാടിനെതിരെയാണ് ഈ സമരം എന്ന് പറയുന്നത്. ഇതൊരു തരത്തിൽ സമരമല്ല, അവർക്ക് ജോലിക്ക് കയറണം എന്ന ആവശ്യവുമായി മെഡിക്കൽ കോളേജിന് മുമ്പിൽ ഇരിക്കുകയാണ്. ഈ അനിതാ സിസ്റ്ററിന് പിന്തുണയുമായി എത്തുന്നവരാണ് യഥാർത്ഥത്തിലൂടെ സമരം ഇരിക്കുന്നത്. അവിടെ അതിജീവിതയുണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലെ കോൺഗ്രസ് അനുകൂല സംഘടനകളുണ്ട്. അവർക്കൊപ്പം ചേർന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവും അനിതയോട് സംസാരിക്കുന്നു. തീർച്ചയായിട്ടും അനിതയിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും എത്തിയ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്ന നിലപാട് ഇക്കാര്യത്തിൽ നിർണായകവുമാണ്. പ്രതിപക്ഷം സർക്കാരിനെതിരെ ഉന്നയിക്കാൻ, ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഉന്നയിക്കാനുള്ള ഒരു വിഷയമായി ചിലപ്പോൾ ഇതിനെ മാറ്റിയേക്കാം. കാരണം ഇവിടെ സമരമിരിക്കുന്നത് ഒരു വനിതാ നേഴ്സാണ്. സ്വാഭാവികമായിട്ടും ആ വനിതാ നേഴ്സ് അതിജീവിതയെ പിന്തുണച്ചു എന്ന് പറയുന്ന ഒരു കാരണത്തിന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു, സ്ഥലമാറ്റം ചെയ്യപ്പെട്ടു എന്നൊരു നരേഷൻ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ICU പീഡന കേസ് Kozhikode കോളേജിൽ ഒരിക്കലും സംഭവിക്കാൻ
പ്രതിപക്ഷ നേതാവ് അനിതയുടെ സമരപ്പന്തൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാടില്ല.
ഇപ്പോൾ വിവരങ്ങൾ നൽകുന്നത് VS രഞ്ജിത്താണ്. രഞ്ജിത്ത്, നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇതാ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan സമരത്തിൽ സതീശനൊപ്പം ഇരിക്കുന്നു, പ്ലക്കാർഡ് പിടിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. അതിജീവിതയ്ക്കൊപ്പം നിന്ന അനിത സിസ്റ്ററെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുക എന്ന പ്ലക്കാർഡാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan പിടിക്കുന്നത്. ഒപ്പം തന്നെ പ്രവർത്തകർ മുദ്രാവാക്യവും വിളിക്കുന്നു.
സിസ്റ്റർക്കൊപ്പം പ്രതിപക്ഷ നേതാവും സമരത്തിനിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അനിതാ സിസ്റ്റർക്ക് ഇവിടെ വെച്ച് ഒരു പക്ഷേ പ്രതിപക്ഷ സംസാരിക്കുമോ എന്നറിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം ഉണ്ടാകുമോ എന്ന് സംശയം നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. കാരണം